ഇന്നലെ നിങ്ങൾ വാർത്തകളിൽ വായിച്ചിട്ടുണ്ടാവും, പാപ്പച്ചനും ഷീജയും അറസ്റ്റിലായിരിക്കുന്നു. അറസ്റ്റ് ചെയ്തത് കുറെ കാലം മുമ്പാണ് പാപ്പച്ചൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. അവർ രണ്ടുപേരും ക്രിസ്ത്യൻ മതപ്രചാരകരായിരുന്നു, മലയാളികളായിരുന്നു. അലഹബാദ് ഹൈക്കോടതി അറസ്റ്റിലായി റിമാൻഡിലായ ഈ പാപ്പച്ചനും ഷീജയ്ക്കും ജാമ്യം അനുവദിച്ചുകൊണ്ട് പറഞ്ഞത്, ബൈബിൾ വിതരണം ചെയ്യാൻ ചെയ്താൽ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്? നിങ്ങൾ മദ്യപിക്കരുതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ യേശുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടാനാണ്? അവർക്ക് ജാമ്യം അനുവദിച്ചു. പക്ഷേ വിചാരണ കോടതി അഞ്ചു വർഷത്തേക്ക് രാജ്യത്താദ്യമായിട്ട് ഉത്തർപ്രദേശിലെ അലഹബാദ് ഹൈക്കോടതി ജാമ്യം കൊടുത്തുവിട്ട പാപ്പച്ചനും ഷീജയെയും വിചാരണ കോടതി അഞ്ചു വർഷത്തെ തടവിനും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുന്നു. ക്രിസ്തുമത പ്രചാരകരായ രണ്ടുപേർക്ക്. പ്രലോഭനം കുറ്റകൃത്യമാണ്, നിർബന്ധമല്ല, പിടിച്ചു മതപരിവർത്തനം നടത്തുന്നതല്ല. നിങ്ങൾ യേശുവിനോട് പ്രാർത്ഥിക്കൂ, നിങ്ങൾ സ്വർഗരാജ്യം കിട്ടുമെന്ന് പറഞ്ഞാൽ പ്രലോഭനമായി കുറ്റകൃത്യമാണത്. ഇതാണ് രാജ്യത്തെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നിയമം നിർമ്മിക്കുന്നത്. പാപ്പച്ചനും ഷീജയ്ക്കും അഞ്ചു വർഷം തടവ്. ഇത് മനസ്സിലാക്കേണ്ടത് നമ്മുടെ സംസ്ഥാനത്ത് കാസയുടെ കുറെ ആളുകളുണ്ട്, വർഗീയ പ്രചാരണങ്ങളിൽ മുമ്പിൽ നിൽക്കുന്ന കാസയുടെ ആളുകൾ, ക്രിസംഗികൾ. അവരൊക്കെ ഒന്ന് ഓർത്തു വെച്ചോളുക. ഞങ്ങൾക്ക് പറയാനുള്ളത് കാസയോടും ക്രിസംഗികളോടുമൊക്കെ നിങ്ങളൊക്കെ കൂപമണ്ടൂകങ്ങളാണ്. സംഘപരിവാരത്തിന്റെ രണ്ടാമത്തെ ശത്രു പട്ടികയിൽ എഴുതി വെച്ചവരാണ് നിങ്ങളുടെ സമുദായം. ആ സമുദായത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംഘപരിവാരത്തിനോടൊപ്പം ആർ എസ് എസിനോടൊപ്പം ചേർന്നുകൊണ്ട് മുസ്ലിം മതവിദ്വേഷ പ്രചാരണം നടത്തുകയാണ് ക്രിസംഗികളും അതോടൊപ്പം തന്നെ കാസക്കുട്ടന്മാരുമൊക്കെ. കണ്ടില്ലേ, പാപ്പച്ചനും ഷീജയുമൊക്കെ ഈ സംഘപരിവാരത്തിന്റെ കിരാതമായ ഭരണഘടനാ വിരുദ്ധമായ നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ടത് നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ നിങ്ങളെയൊന്നും അങ്ങ് വെറുതെ വിട്ട് കളയുമെന്ന് തോന്നേണ്ടതില്ല. അപ്പൊ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന ഒന്നാമത്തെ തൂണായ നമ്മുടെ ലെജിസ്ലേറ്റീവ്, നമ്മുടെ പാർലമെന്റ് നിയമനിർമ്മാണ സഭയിൽ ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ നിർമ്മിക്കപ്പെടുകയാണ്.